കാലമാമച്ചിലെ മാറാല നീക്കവേ കാൺമു ഞാൻ ക്ലാവു പിടിച്ച ബാല്യം. മോഹമാം പക്ഷികൾ കൂടുകൂട്ടിയിടുന്ന വറുതിക്കറുതിയില്ലാത്ത കാലം.
കവിതകൾ ഒരുപാട് ചിന്തിപ്പിക്കും, ദുഃഖത്തിലാഴ്ത്തും, സന്തോഷിപ്പിക്കും, സമ്മിശ്രങ്ങളുടെ ഓർമ്മക്കൂട്ട് ഒരുക്കും.
കഞ്ഞിയിലെപ്പോഴും കണ്ണുനീരുപ്പു കലർന്നിരുന്നു.
എന്നാൽ കവിതകൾ വായിക്കാനും കേൾക്കുവാനും നമ്മളിൽ ഒരുപാട് പേർക്ക് ഇഷ്ടവുമാണ്. ഇതൊന്നുമല്ല ഇവിടെ വിവരിക്കുന്നത്. ജീവിത അനുഭവവും നടന്ന വഴികളും കണ്ട കാഴ്ചകളും നിറം ചാർത്തിയ യുവകവി ബിനോയ് പെരുവന്താനം ഇന്ന് പെരുവന്താനമെന്ന ഗ്രാമത്തിന് അഭിമാനമായി മാറിയിരിക്കുകയാണ്.
അമ്മ എന്ന കവിത എനിക്കേറെ ഇഷ്ടപ്പെട്ട കവിതയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ പെരുവന്താനത്ത് ഒരുപറ്റം അമ്മമാരുണ്ടായിരുന്നു. ഈ അമ്മമാർ രാവിലെ തൂക്കുപാത്രത്തിൽ കഞ്ഞിയും വാഴയിലയും ചേമ്പിലയും ഒക്കെ ചൂടി ഇങ്ങനെ രാവിലെ അന്നം തിരഞ്ഞു പോകുന്ന ഒരു കൂട്ടം അമ്മമാർ. അവരിൽ നല്ലൊരു ശതമാനവും ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചു പോയവരും ഭർത്താക്കന്മാർ മരണപ്പെട്ടു പോയവരുമൊക്കെ ആയിരുന്നു. അപ്പം ചോർന്നൊലിക്കുന്ന കുടിലിൽ അവർ കഴിയുമ്പം അവരുടെ മക്കൾ അവിടെ വളരെ ദാരിദ്ര്യത്തിൽ കഴിയും. അപ്പം അവരാ അങ്ങനെ പണിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന ആ രംഗമൊക്കെ എൻ്റെ കാഴ്ചയിൽ ഇന്നും നിൽക്കുകയാണ്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഞാൻ എഴുതിയ കവിതയാണ് അമ്മ. കാലമാമച്ചിലെ മാറാല നീക്കവേ കാൺമു ഞാൻ ക്ലാവു പിടിച്ച ബാല്യം. മോഹമാം പക്ഷികൾ കൂടുകൂട്ടിയിടുന്ന വറുതിക്കറുതിയില്ലാത്ത കാലം. അമ്മ വിളമ്പിയ കഞ്ഞിയിലെപ്പോഴും കണ്ണുനീരുപ്പു കലർന്നിരുന്നു. അമൃതിൻ്റെ ഗന്ധം പൊഴിച്ചൊരാ കഞ്ഞിയൻ ഹൃദയത്തുടിപ്പിൽ ലയിച്ചിരുന്നു.
നിരവധി കവിതകളാണ് ബിനോയ് പെരുവന്താനത്തിന്റെ തൂലികയിൽ വിരിഞ്ഞിരിക്കുന്നത്. ഏറെയും തന്റെ ബാല്യകാല അനുഭവത്തിന്റെ തീക്ഷ്ണത വിളിച്ചോതുന്ന കവിതകളാണ് ബിനോയുടേത്. ചെറുപ്പത്തിൽ മുതൽ കവിതകൾ എഴുതുന്നുണ്ടെങ്കിലും അതെല്ലാം കടലാസ് തുണ്ടുകളിൽ മാത്രം ഇടം പിടിച്ച് ഒതുങ്ങി. എന്നാൽ പെരുവന്താനം എന്ന ഗ്രാമത്തിന്റെ തിലകക്കുറിയായി നിൽക്കുന്ന വർഷങ്ങളുടെ പഴക്കമുള്ള മാവ് മുത്തശ്ശി പൊണ്ണന്മാവിനെ ഇതിവൃത്തമാക്കി ബിനോയ് എഴുതിയ കവിത താൻ പഠിച്ച പെരുവന്താനം സെന്റ് ജോസഫ് സ്കൂളിന്റെ സുവനീറിൽ ഇടം പിടിച്ചതോടെയാണ് ബിനോയ് എന്ന കവിയെ നാട് തിരിച്ചറിയുകയും പേരിന് ഒപ്പം സ്ഥലനാമത്തിൽ അറിയപ്പെടുവാനും തുടങ്ങിയത്.
കുട്ടിയായിരുന്നപ്പോൾ മുത്തശ്ശിയുടെ നാവിൽ നിന്നും കേട്ട കുമാരനാശാൻ കവിതകളുടെ ഈണം മനസ്സിൽ ഇടം പിടിച്ചതോടെ അക്ഷരങ്ങളോട് അടങ്ങാത്ത ആവേശമായി. അത് ബിനോയിയെ കവിതകളുടെ ലോകത്തേക്ക് എത്തിച്ചതായി ബിനോയ് പറയുന്നു.
ഈ കവിതാരംഗത്തേക്ക് ഞാൻ വരുന്നത് തന്നെ എൻ്റെ മുത്തശ്ശി ബാല്യകാലത്തിൽ നല്ല ഈണത്തിൽ കുമാരനാശാൻ്റെ കവിതകളൊക്കെ ചൊല്ലിക്കേൾപ്പിക്കുമായിരുന്നു. അപ്പോൾ അത് ഭാവവും ആ കവിതയിലെ കണ്ടൻറ്റും എല്ലാം ആ മുഖത്ത് അഭിനയിച്ച് കാണിക്കുമ്പോൾ ഞങ്ങൾ കൗതുകത്തോടു കൂടി കുട്ടികളായിരിക്കുമ്പോൾ നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെ പഴയ കുമാരനാശാൻ്റെ കവിതകളോട് താരതമ്യം കൂടുതൽ താല്പര്യം തോന്നുകയും അങ്ങനെ ഈ കവിതകൾ കൂടുതൽ കൂടുതൽ അറിയാനുള്ള ആഗ്രഹവും അങ്ങനെയാണ് ഞാൻ എഴുത്തു തുടങ്ങുന്നത്. ആദ്യകാലങ്ങളിൽ എഴുതിയതൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ മടിയൊക്കെ ആയിരുന്നു, കാരണം ചുരുട്ടിക്കൂട്ടി വലിച്ചെറിയുമായിരുന്നു. അങ്ങനെ ആ ലാസ്റ്റ് ഞാൻ ഇച്ചിരി ശ്രദ്ധേയമായൊരു കവിത എഴുതിയ പൊണ്ണമ്മാവിനെക്കുറിച്ചൊരു കവിത എഴുതുകയും അത് ചുഴുപ്പ് സ്കൂളിൻ്റെ പിന്നെ സുവനീറിനകത്ത് വരികയും അത് ഒരു പ്രശസ്തനായ കവി കണ്ടിട്ട് അദ്ദേഹം എന്നെ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ കോട്ടയത്ത് വെച്ച് ദർശന പുസ്തക മേളയോടനുബന്ധിച്ച് കവിയരങ്ങിലാണ് ഞാൻ ആദ്യമായിട്ട് വേദി പങ്കിടുന്നതും അവിടെ വെച്ച് പ്രൊഫസർ മാത്യു ഉലകന്തറ അധ്യക്ഷനായിരുന്നു. ആ യോഗത്തിൽ അദ്ദേഹം കവിത കേട്ടിട്ട് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയും അതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ പുരസ്കാരമായിട്ട് ഞാൻ കാണുന്നത്. അന്ന് കുറിച്ചി സദൻ എന്ന് പറയുന്ന കവിയാണ് എനിക്ക് തൂലികാനാമമായിട്ട് ബിനോയ് പെരുവന്താനം എന്ന പേര് നിർദ്ദേശിക്കുകയും പിന്നീട് അങ്ങോട്ട് ഞാൻ ബിനോയ് പെരുവന്താനം എന്നാണ് എഴുതുന്നത്. അപ്പം പതിനഞ്ചോളം പുരസ്കാരങ്ങളും അതിലേറെ അന്തർദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഇപ്പം അടുത്ത ദിവസം ഡൽഹിയിലൊരു പ്രോഗ്രാമിൽ മലയാളം ലിറ്ററേച്ചർ പുരസ്കാരം സ്വീകരിക്കുവാൻ പോകുന്നുണ്ട്. കൂടാതെ അക്കിത്തം സ്മാരക പുരസ്കാരം, റാന്തൽ പുരസ്കാരം, പിന്നെ പരസ്പരം മാസികയുടെ പുരസ്കാരം, പിന്നെ അനേകം ആദരവുകൾ ഇതെല്ലാം ലഭിച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് ഇരുപതോളം പുരസ്കാരങ്ങളാണ് ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇന്നും തുടർച്ചയായിട്ട് എഴുതുന്നു. എൻ്റെ ഒരു കവിതാ സമാഹാരത്തിൻ്റെ പേര് പൊണ്ണമ്മാവെന്നാണ്. രണ്ടാമത്തെ കവിതാ സമാഹാരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ.
ഒരു കവിതാ സമാഹാരത്തോടെ നാട്ടിൻപുറത്ത് മാത്രം ഒതുങ്ങി നിന്ന ബിനോയിയുടെ പേര് നിരവധി പുരസ്കാരങ്ങളുടെ പാതയിലേക്ക് എത്തിച്ചു. അന്തർദേശീയ പുരസ്കാരം ഉൾപ്പെടെ ഇരുപതോളം പുരസ്കാരം ബിനോയിയെ തേടിയെത്തി. മലയാളം ലിറ്ററേച്ചർ പുരസ്കാരം, അക്കിത്തം സ്മാരക പുരസ്കാരം, റാന്തൽ പുരസ്കാരം, പരസ്പരം മാസികയുടെ പുരസ്കാരം തുടങ്ങി ഏഷ്യ വേൾഡ് റെക്കോർഡ് വരെ ബിനോയിയെ തേടിയെത്തി. പുതിയ കവിതാ സമാഹാരത്തിന്റെ തയ്യാറെടുപ്പിലാണ് ബിനോയ് പെരുവന്താനം.
പേമാരി കോരി ചൊരിയുമ്പോൾ ചേമ്പില കുടചൂടി അന്നം തിരഞ്ഞെത്രയമ്മമാർ താങ്ങേണ്ട കൈകൾ മറുകുടി തേടവേ മക്കൾക്കൊരാശ്രയം അമ്മ മാത്രം. കള്ളിക്കൈലി ചുരുക്കിയുടുത്തതിൻ കോന്തലയ്ക്കൽ നാഴി അരിമണികൾ കെട്ടി ചുണ്ടയും തകരയും ചീരയും ചേമ്പുമായി അന്തിക്കു കുടിലിൽ കരേറിടുന്നോ.
വാടിത്തളർന്നു മയങ്ങുന്ന മക്കളെ മാറോടടക്കി മുത്തം കൊടുത്തവർ ചടുതിയിൽ ഭക്ഷണം കാലമാക്കി അമ്മ മക്കളെയൂട്ടിയുറക്കിടുന്നു.
News bureau, Mundakayam.